കുടുംബക്കാരെ കണ്ടെത്തണം. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുടുംബക്കാരുണ്ട്. പക്ഷേ കുടുംബക്കാരാണിത് എന്നുള്ളത് തമ്മ തമ്മിൽ അറിയില്ല. ചിലപ്പോൾ ബസ്സിൽ നിന്ന് കാണുന്നുണ്ടാവും, പോണ വൈമെന്ന് കാണുന്നുണ്ടാവും, പല പല നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുന്ന് കാണുന്നുണ്ടാവും, ചായ കുടിച്ചിടത്തുനിന്ന് കാണുന്നുണ്ടാവും, തമ്മ തമ്മിൽ വർത്താനം പറയുന്നുണ്ടാവും, കൈയെടുത്തിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും ഇത് കുടുംബക്കാരാണെന്ന് അറിയണ്ടേ? അങ്ങനെ കുടുംബക്കാരെ കണ്ടെത്താനും വേണ്ടി വാട്സപ്പ് കൂടെ ഒരു ശ്രമം നടത്തുകയാണ് വട്ടപ്പറമ്പൻ കുടുംബ. വാട്സപ്പിൽ നെക്കി അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വിട്ടാൽ ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലുള്ള ആരെയും കണ്ടെത്താം. അങ്ങനെ നമ്മളെ വട്ടപ്പറമ്പൻ കുടുംബത്തിലെ നമ്മളെ കൂടപ്പറപ്പുകളെ കണ്ടെത്താനും വേണ്ടി നമ്മൾ ആ വഴി നീങ്ങാണ്. നമ്മളെ കൂടപ്പറപ്പുകളെ കണ്ടെത്തണം. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടണം, ഒരു കുടുംബസംഗമം നടത്തണം. കീശേരി, ആലിഞ്ചോട്, തൃപ്പനച്ചി, പാലക്കാട്, മൊറയൂർ, വാലഞ്ചേരി, പൂക്കൊളത്തൂര്, കാവുങ്ങപ്പാറ, മഞ്ചേരി, വണ്ടൂര്, വഴിക്കടവ്, തെന്നല, ഒയ്കൂര്, മുണ്ടക്കുളം, താനൂര്, തിരൂര്, കളത്തുമ്പടി, ബസ് കത്തിയ പൂക്കിപ്പറമ്പ്, തിരുവമ്പാടി, കിണറടപ്പ്, ഗൂഡല്ലൂര്, വയനാട്, വെങ്ങപ്പള്ളി, ഇങ്ങനെ മത്തന്റെ വള്ളി പടർന്ന പോലെ കേരളത്തിന്റെ നാനാ ദിക്കിലുമുണ്ട് വട്ടപ്പറമ്പൻ കുടുംബക്കാർ. ഇവരെ എല്ലാവരും കണ്ടെത്തണം, ഒരുമിച്ച് കൂട്ടണം. വട്ടപ്പറമ്പൻ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് അഡ്മിൻ വി പി അഹമ്മദിന്റെ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തൊമ്പത് ഇരുപത് എൺപത് എഴുപത്തി ആറ് എന്ന നമ്പറിൽ ഒന്ന് വിളിച്ചേ, ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്തോളി. ഇത് കേട്ടോണ്ടിരിക്കണ നിങ്ങളെ പരിചയക്കാരാരെങ്കിലും വട്ടപ്പറമ്പൻ കുടുംബത്തിൽ പെട്ടോലാണെങ്കിൽ തോനെ ചിന്തിച്ചണ്ട, ഓൽക്ക് ഇതാണ് വിട്ടുകൊടുത്താളി. കൂടുമ്പോൾ ഇമ്പുണ്ടാകണാണ് കുടുംബം. അതുകൊണ്ട് തന്നെ ഒരു കുടുംബസംഗമത്തിന്റെ ഇമ്പുള്ള കഥ വട്ടപ്പറമ്പൻ കുടുംബത്തിനുണ്ടാകട്ടെ. നമ്മളെ കുടുംബക്കാരെ കണ്ടെത്താൻ ഇത് കേൾക്കണോല് കേൾക്കണോല് ഷെയർ ചെയ്ത് വിട്ടോളി. വട്ടപ്പറമ്പൻ കുടുംബത്തിൽ പെട്ടോലാണോ ധൈര്യത്തിൽ വിളിച്ചോളി, മെസ്സേജ് അയച്ചോളി. നമുക്ക് കൂടണം ഒരു ഒന്നൊന്നര കൂടല്.